ശ്രീകൃഷ്ണപുരത്ത് കർഷക ഗ്രാമസഭ സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ഒറ്റപ്പാലത്ത് വെച്ച് നടക്കുന്ന കർഷകോത്സവത്തെക്കുറിച്ചും വിവിധ ദിവസങ്ങളിലായി നടക്കാൻ പോകുന്ന കാര്യപരിപാടികളെക്കുറിച്ചും എം എൽ എ വിശദീകരിച്ചു.
സംരക്ഷണ ഭിത്തി കെട്ടലോ അല്ലെങ്കിൽ തടയണയോ ജലസേചനത്തിന്റെ സൗകര്യം മെച്ചപ്പെടുത്തിക്കൊണ്ട് കൃഷിയെ നമുക്ക് ശക്തിപ്പെടുത്താനാകുമോ? അത്തരത്തിലുള്ള ഒരു ആലോചന നമുക്ക് പഞ്ചായത്തിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ എന്ന നിലയിൽ നടത്താൻ കഴിയേണ്ടതുണ്ട്. ഇപ്പൊ മട്ടുപ്പാവ് കൃഷി, ആകെ അഞ്ച് സെന്റ് സ്ഥലമുണ്ട്. മണ്ണ് തൊടാൻ, കൈക്കോട്ട് തൊടാനുള്ള ഒരു അല്ലെങ്കിൽ നാല് സെന്റ് സ്ഥലമുണ്ട്. അതിന് കൃഷി ചെയ്യാൻ, മണ്ണ് കൃഷി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ടെറസിന്റെ മുകളിൽ ഗ്രോ ബാഗിൽ കൃഷി ചെയ്തിട്ട് നമ്മുടെ ഒ എം ടി ഒ മോഹൻദാസ് മാഷ് ജില്ലയിൽ തന്നെ സമ്മാനം നേടിയത്. അപ്പൊ ആ നിലയിൽ നമ്മുടെ നാടിന്റെ സാധ്യതകളെ കാർഷിക രംഗത്ത് നന്നായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു ഡാറ്റ ഉണ്ടാവുക. അപ്പൊ നമ്മുടെ മുനിസിപ്പാലിറ്റിയും ഏഴ് പഞ്ചായത്തും എല്ലാം കൂടിയായ ഒറ്റപ്പാലം മണ്ഡലമായി. ഒറ്റപ്പാലം മണ്ഡലത്തിന്റെ ഒരു ഡാറ്റ നമ്മൾ ഈ കാർഷിക മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കും. മണ്ഡലത്തിലാകെ ഇത്ര ഏക്കർ നെൽകൃഷിയുണ്ട്, അത് ശക്തിപ്പെടുത്താൻ ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നാണ് കർഷകർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന് നമുക്ക് യന്ത്രങ്ങളുടെ കുറവ് നമുക്കുണ്ടെങ്കിൽ അത് നമ്മൾ ഭാവിയിൽ പരിഹരിക്കണം. അതിന് മൃഗസംരക്ഷണ മേഖലയിൽ ഫാം തുടങ്ങാൻ നമുക്ക് സഹായം നമുക്ക് കൊടുക്കണം. ആ നല്ല വിത്ത് നമുക്ക് കൊടുക്കണം, വളം കൊടുക്കണം, അത് ഉത്പാദിപ്പിക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാക്കണം. മണ്ഡലത്തിന്റെ ഒരു സമഗ്രമായ രേഖ, ഒരു ഡാറ്റ സ്വാഭാവികമായും ഈ കാർഷിക മഹോത്സവത്തിന്റെ ഭാഗമായി നമുക്ക് കിട്ടുകയും ചെയ്യും.
കാർഷികോത്സവത്തിൽ അവതരിപ്പിക്കാനായി ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനായുള്ള ചർച്ച നടന്നു. പാടശേഖര സമിതികൾ, ക്ഷീര മത്സ്യ കർഷകർ, മറ്റു കർഷകർ എന്നിവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ച് മണ്ണ് ജലസംഭരണികൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിൽ വിപുലമായി നടപ്പിലാക്കുക, യന്ത്രവൽക്കരണം കാർഷിക മേഖലയിൽ പ്രോത്സാഹിപ്പിക്കുക, നൂതന കാർഷിക രീതികളെ കർഷകർക്ക് പരിചയപ്പെടുത്തുക, ട്രെയിനിംഗ് സംഘടിപ്പിക്കുക, roof water harvest, fertigation, sprinkle, സൗരവേലി എന്നിവയും പ്രൊജക്ടിന്റെ ഭാഗമായി വരും വർഷങ്ങളിൽ വയ്ക്കുക, കർഷകർക്ക് ഉഴവുകൂലിയും മറ്റ് ആനുകൂല്യങ്ങളും സമയബന്ധിതമായി നൽകുക, പുഞ്ചപ്പാടം തോടിന്റെ നവീകരണം പെട്ടെന്ന് നടപ്പിലാക്കുക, കാർഷിക ഇതര ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി ലോക്കൽ മാർക്കറ്റിംഗ് സംഘടിപ്പിക്കുക, കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധവ്, പ്രൊക്യൂർമെന്റ് എന്നിവയ്ക്കായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുക. ചർച്ചയിൽ നടന്ന നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും ശ്രീകൃഷ്ണപുരം കൃഷി ഓഫീസർ ക്രോഡീകരിച്ചു. പരിപാടിയിൽ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് പേർ പങ്കെടുത്തു. ഒറ്റപ്പാലത്ത് നടക്കാൻ പോകുന്ന കാർഷിക മേളയിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്താൻ പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president M Sukumaran, C Haridasan, K Sumathi, M Girija, C Leela, M K Pradeep, കൃഷി ഓഫീസർ നിമിത എന്നിവർ സംസാരിച്ചു.
ഡാറ്റ നമുക്ക് വേണം. പഞ്ചായത്തിൽ നെല്ല് കൃഷി ചെയ്യുന്ന എത്ര സ്ഥലം നമുക്കുണ്ട്? ആ നെൽകൃഷി ചെയ്യുന്നവരെല്ലാം സംതൃപ്തരാണ്.
അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താണ്? അവർക്ക് ആവശ്യത്തിന് വെള്ളം നമുക്ക് കിട്ടിയാൽ നമുക്ക് കുറച്ച് സ്ഥലത്ത് കൂടി, ഒരു ഇരുന്നൂറ്റി അമ്പത് ഏക്കർ സ്ഥലത്ത് കൂടി നമുക്ക് നെൽകൃഷി വ്യാപിപ്പിക്കാൻ എന്താണ് നമുക്ക് ചെയ്യാനാവുക? ആ മട്ടിൽ വിവിധ കൃഷികളെ സംബന്ധിച്ച് പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ മത്സ്യം, മാംസം, അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോ കുടുംബശ്രീ കേരള ചിക്കൻ എന്ന് പറയുന്ന ഒരു സംഗതി കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്നുണ്ട്. നമ്മൾ വിചാരിക്കും നമുക്ക് കടലില്ല, കായലില്ല, നമ്മളെങ്ങനെയാണ് മത്സ്യം വളർത്തുക? മത്സ്യം വളർത്തുന്നുണ്ട് നമ്മുടെ നാട്ടിലും. ഉൾനാടൻ മത്സ്യകൃഷി നടത്തി ഒരു വർഷം മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്ന മനുഷ്യർ, കർഷകർ നമ്മുടെ നാട്ടിലുണ്ട്. ചെലവുണ്ട് കേട്ടോ, സമ്പാദ്യം മാത്രമല്ല, എളുപ്പമല്ല, പക്ഷെ ചെയ്യുന്നുണ്ട്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.